കണ്ണൂർ കൈതപ്രം കൊലപാതകത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആദ്യ വെടിയേറ്റയുടൻ രാധാകൃഷ്ണൻ മരിച്ചു. നെഞ്ചിൽ വെടിയേറ്റത് മരണകാരണമായി. ഉപയോഗിച്ചത് ബാരൽ ഗൺ എന്നും നിഗമനം. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പയാണ് ചേരുന്നത്. അരുൺ, good evening. ഈ കേസിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടല്ലോ, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്?
ക്രിസ്റ്റീന, പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ഈ നെഞ്ചിൽ ഏറ്റ വെടിയാണ് മരണകാരണമെന്നൊരു കണ്ടെത്തൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ആദ്യ വെടിയേറ്റ ഉടൻ തന്നെ രാധാകൃഷ്ണന്റെ മരണം സംഭവിച്ചുവെന്നും പ്രാഥമിക നിഗമനമായി പോലീസ് പറഞ്ഞിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. ആദ്യ വെടി ഏറ്റ ഉടൻ തന്നെ രാധാകൃഷ്ണൻ മരണം സംഭവിച്ചു എന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പോയിന്റ് ബ്ലാങ്കിൽ നെഞ്ചിലേറ്റ വെടിയാണ് മരണകാരണമായി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഉപയോഗിച്ചത് ബാരൽ ഗണ്ണാണെന്നൊരു നിഗമനത്തിലേക്കും ഇപ്പോൾ എന്തായാലും എത്തിയിട്ടുണ്ട്. മറ്റെന്തെങ്കിലും ഒരു മർദ്ദനം ശരീരത്തിൽ ഏറ്റതായിട്ടുള്ള കണ്ടെത്തലുകളില്ല, പോസ്റ്റ്മോർട്ടത്തിൽ അത്തരത്തിൽ കണ്ടെത്തലുകളില്ല എന്നതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് കൃത്യമായി ആസൂത്രണം ചെയ്തതുപോലെ തന്നെ ആ രാധാകൃഷ്ണനെ ഈ നിർമ്മാണം നടക്കുന്ന വീട്ടിലെത്തിച്ച് പോയിന്റ് ബ്ലാങ്കിൽ ആ നെഞ്ചിൽ കൃത്യമായി വെടി നിൽക്കുകയായിരുന്നു. ആ വെടിയേറ്റാണ് ആ മരണം സംഭവിച്ചത്. ഇയാൾ ഉപയോഗിച്ചിരുന്ന ആ തോക്ക് ഇതുവരെ കണ്ടെത്താൻ, അതൊരു നാടൻ തോക്കാണ്, അത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെ ഡോഗ് സ്ക്വാഡിന്റെ ഒക്കെ സഹായത്തോടെ ആ വീടിന് സമീപ പ്രദേശത്ത് ഉൾപ്പെടെ ആ പരിശോധന നടത്തിയിരുന്നു, തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷെ ഇതുവരെ ഈ തോക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും ഈ ചോദ്യം ചെയ്യൽ ഒക്കെ ഈ സന്തോഷ് പറയുന്നതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും കേസിൽ നിർണായകമാവുക ആ തോക്ക് തന്നെയാണ്. ആ തോക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ആ രാധാകൃഷ്ണ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. വൈകിട്ട് കൈതപ്രം ശ്മശാനത്തിൽ വെച്ച് തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.